Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ദീപാവലി ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്ന് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ രാവിലെ എല്ലാം കൂടി സെറ്റ് ചെയ്ത് കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പെട്ടെന്നായിരുന്നു കേട്ടോ എല്ലാ തീരുമാനവും. പിന്നെ രാവിലെ ആയപ്പോൾ നല്ല മഴക്കോളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം സെറ്റ് ചെയ്ത് അകത്ത് കയറണമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ മഴ നമ്മളെ ചതിച്ചു ഗൈസ്. അതിനിടയ്ക്ക് ചേട്ടനാണെങ്കിൽ വീട്ടിൽ പോയി വിറവൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ വിറവ് എല്ലാം സെറ്റ് ചെയ്ത് തീ കത്തിക്കാൻ വേണ്ടി ആര് കത്തിക്കുമെന്നായിരുന്നു അവിടെ തർക്കം. അവസാനം ഷൈ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ കത്തിക്കാമെന്ന്. അങ്ങനെ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം ആയപ്പോൾ മഴ തുടങ്ങി ഗൈസ്. പിന്നെ ടാർപ്പയൊക്കെ പിടിച്ച് നിന്ന് വെക്കേണ്ട അവസ്ഥ വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇളമോക്കാണെങ്കിൽ ലേസ് വേണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ ലേസൊക്കെ അവൾക്ക് എടുത്ത് കൊടുത്തതിന് ശേഷം 4 പേര്, 2 പേര് അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ ടാർപ്പ് പിടിച്ചുകൊണ്ട് നിന്നിട്ടാണ് കുക്ക് ചെയ്തത്. ചേട്ടനാണെങ്കിൽ മൊത്തം നനഞ്ഞു കേട്ടോ. അകത്താണെങ്കിൽ അമ്മയും ആൻറ്റിയൊക്കെ ബിരിയാണിയിൽ ഇടാനുള്ള മല്ലിയില, ക്യാരറ്റും പൈനാപ്പിളും പുതിനയിലയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ ചിക്കൻ ഇവിടെ ഏകദേശമായി. ഉപ്പ് എരിവൊക്കെ പാകത്തിനുണ്ടോ ഇല്ലയെന്ന് നോക്കുകയാണ് കേട്ടോ ചേട്ടന്മാർ.
എങ്ങനെയുണ്ട്?
പിന്നെ നമ്മൾ ബിരിയാണി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ സവാള നമ്മളതിലിട്ട് പച്ചമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. വഴറ്റി വന്നതിന് ശേഷം നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗണൊക്കെ അടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് റൈസ് ഇടും കേട്ടോ. നല്ല 10-15 മിനിറ്റ് 20 മിനിറ്റ് എന്തോ കൊവുത്തി വെച്ച റൈസാണ്. പിന്നെ മഴ കാരണം തീ നന്നായിട്ട് കത്തുന്നില്ലായിരുന്നു കേട്ടോ. വിറവെല്ലാം നല്ല നനഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ തീ കത്തിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി കേട്ടോ. അങ്ങനെ നല്ല ബുദ്ധിമുട്ടായിരുന്നു തീ കത്തിപ്പിടിക്കാൻ. പിന്നെ കത്തിപ്പിടിച്ചപ്പോൾ പിന്നെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ റൈസെല്ലാം സെറ്റായി. അപ്പോൾ ഏകദേശം സെറ്റ് ചെയ്ത് വന്നപ്പോൾ 3 മണി അടുപ്പിച്ചോളമായി. മഴ കാരണം നമുക്ക് നന്നായിട്ട് വെക്കാൻ പറ്റിയില്ല. എങ്കിലും ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് ഇതൊരു വേറെ വൈബ് തന്നെയാണ്, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചേട്ടൻ പോയി പടക്കമൊക്കെ മേടിച്ചിട്ട് വന്നു. പടക്കം എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് മാലപ്പടക്കം മാത്രം മേടിച്ചു. ബാക്കിയൊക്കെ കമ്പിത്തിരി, പൂത്തിരി അങ്ങനത്തെ ഐറ്റംസ് ചേട്ടൻ മേടിച്ചുള്ളൂ. പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഇത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഫസ്റ്റ് ടൈമാണ് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കൂടുന്നത്. ആരും അങ്ങനെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ദീപാവലി അങ്ങനെ ആഘോഷിക്കാറില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഒരുമിച്ച് എല്ലാവരും ദീപാവലി ആഘോഷിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് പോലും എൻ്റെ വീട്ടിലാരും ഇങ്ങനെയൊന്നും വാങ്ങിച്ചു തന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ മക്കൾക്കെങ്കിലും ഇതേപോലെ എനിക്ക് കിട്ടാത്ത ആഗ്രഹങ്ങളൊക്കെ പിള്ളേർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പൂത്തിരിയും കമ്പിത്തിരിയൊക്കെ വെച്ച് തറച്ചക്രമൊക്കെ വെച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് ഇതേപോലെ ഒരു ദീപാവലി അടുത്ത പ്രാവശ്യം ഇതിലും ബെറ്ററായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. അന്ന് നമുക്ക് ഇത്തിരി കുറച്ചുകൂടി പടക്കം നമുക്ക് കൂടുതൽ മേടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.